സുഹൃത്തുക്കളെ, ഞാൻ ഈ അടുത്ത് എൻ്റെ മനസ്സ് വളരെ വേദനിച്ച ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, അപ്പൊ പറഞ്ഞാല് ആർക്കൊക്കെയാണ് കൊള്ളുക എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാൻ അങ്ങോട്ട് പറയാൻ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പറയാൻ. ഈ കല്യാണ വീടുകളിൽ കല്യാണം കഴിഞ്ഞിട്ട് പുതിയാപ്പിള പോകാന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. സുബ്ഹാന ജല്ല ജലാലു, അത് തുടങ്ങിയിട്ട് കൊല്ലം കുറേയായി. അതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ട് ഇപ്പം നിലനിൽക്കുന്നത്. നമ്മളെ ബാപ്പാരൊക്കെ പുതിയാപ്പിള പോയതുകൊണ്ടാണ് നമ്മളുണ്ടായത്. അതുകൊണ്ട് പുതിയാപ്പിള പോകുന്നതും പുതിയേറ്റാർ വരുന്നതും ഒന്നും തെറ്റായ കാര്യമൊന്നുമല്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ നേരത്തെ നടന്നു വരുന്ന അത്തരം പരിപാടികളൊന്നും നിർത്തേണ്ട കാര്യവുമല്ല. പക്ഷേ ഇപ്പോൾ അതൊരാഭാസകരമാകുന്ന വിധത്തിൽ പല സ്ഥലത്തും പരിഷ്കാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ സംബന്ധിച്ചൊരു രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റക്കാരനാകുമോ എന്ന് ഭയപ്പെട്ടിട്ട് മാത്രം പറയാൻ. ഈ അടുത്ത് നടന്ന ഒരു പുതിയാപ്പിള പോക്കിനെ സംബന്ധിച്ച് എന്നോട് ഒരാൾ പറഞ്ഞു. അത് നിങ്ങളെ ഇവിടെ ഒന്നും അല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയാപ്പിളിനെ അന്വേഷിച്ചു പോയ ആളുകൾ പുതിയാപ്പിളിനെ അന്വേഷിച്ചു ചെന്നപ്പോ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ പുതിയാപ്പിള ഇരിക്കുന്നില്ല. അപ്പൊ കാരണം ചോദിച്ചപ്പോ ബൈനോമ്പാണ് എന്ന് പറഞ്ഞു. അതായത് റമദാനിന് റമദാൻ കഴിഞ്ഞാൽ ശവ്വാല് മാസത്തിൽ ആറ് ദിവസം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അത് പെരുന്നാളിനോട് തൊട്ടടുത്തുള്ള ആറ് ദിവസമാണ് ഏറ്റവും പുണ്യം. അപ്പൊ നോമ്പ് ബൈനോമ്പാണ് പുതിയാപ്പിളക്ക് എന്ന് പറഞ്ഞപ്പോ അന്വേഷിക്കാൻ പോയ ആളുകൾക്കൊക്കെ വലിയ സന്തോഷമായി. നല്ലൊരു ദീനീബോധമുള്ള ചെറുപ്പക്കാരനാണല്ലോ എന്ന് വലിയ സന്തോഷം. അങ്ങനെ അവർ സന്തോഷപൂർവ്വം വന്ന് കല്യാണ പരിപാടിയൊക്കെ നിശ്ചയിച്ചൊക്കെ റെഡിയായി. പുതിയാപ്പിളിനെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ നാട്ടിലെ പ്രമുഖന്മാരും ആളുകളൊക്കെ കുടുംബങ്ങളൊക്കെ കാത്തു നിൽക്കുമ്പോ പുതിയാപ്പിള വന്ന് വണ്ടിയിൽ ഇറങ്ങി. എങ്ങനെ ഇറങ്ങിയത്? ആ ഉറങ്ങിപ്പോയാളെ വിളിച്ചാ മോനെ. പുതിയാപ്പിള വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെ? ഒരു ലുങ്കിത്തുണി കൊടുത്തിട്ടാണ് പുതിയാപ്പിള. ഒരുപാട് കാലമായി പുതിയാപ്പിളായി വരുന്നത് കണ്ടവരാണ് നമ്മളൊക്കെ. അപ്പൊ ഈ പുതിയാപ്പിള വന്ന് ഒരു ലുങ്കിത്തുണി കൊടുത്തിട്ടാണ്. അപ്പൊ ഈ നേരത്തെ നിശ്ചയിക്കാൻ പോയ നാട്ടിലെ കാരണവന്മാർക്കും നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒരു വല്ലാത്ത വിഷമം. പുതിയാപ്പിള ഒരു ലുങ്കിത്തുണി കൊടുത്ത് പുതിയാപ്പിള വന്നു, ഇവനെന്ത് കോമാളിയാ എന്ന നിലക്ക് എല്ലാവരും വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് ഇവന്റെ ലുങ്കിത്തുണി ചൊട്ടി അങ്ങോട്ട് കഴിച്ചാൽ അവന്റെ കൂട്ടത്തിൽ തന്നെ പെട്ട ഒരാൾ. എല്ലാവരും കൂടി കൂക്കുവിളിയും. അപ്പൊ അതിന്റെ ഉൾ ചുവടെ ഒരു പാന്റ് ധരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതോടുകൂടി അവിടെയുള്ള മാന്യന്മാര് പലരും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി. ഉണ്ടായ സംഭവം എന്നോട് ഒരാൾ പറഞ്ഞത് പറയാൻ. ഞാൻ ഇവിടെ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു കോമാളിക്കളി കളിക്കേണ്ട ആവശ്യം എന്താണ് ചെറുപ്പക്കാരെ?
ഇങ്ങനെ ഒരു കോമാളിക്കളിയുടെ ആവശ്യമെന്താണ്? നമുക്ക് മാന്യമായ വസ്ത്രധാരണയും മാന്യമായ സംസ്കാരവും മാന്യമായ ശൈലിയും നമ്മളെ മുൻഗാമികൾ കാണിച്ചു തന്നിട്ടില്ലേ? അത് വിട്ടിട്ട് ഈ ആഭാസകരമായ ശൈലി എന്തിനു നാം പിന്തുടരണം? ഇത് ഞാൻ ഒരു സംഭവം കേട്ടതാണ്. വേറെ ഒരു സംഭവം ഞാൻ കേട്ടതും കൂടി ഞാൻ പറയാം. സുബ്ഹാനല്ലാഹ്, കല്യാണ വീട്ടിൽ പുതിയാപ്പിള വന്ന് ഇറങ്ങി. മാലയൊക്കെ ഇട്ട് പുതിയാപ്പിളയാണെന്ന് തോന്നുന്ന എല്ലാ ലക്ഷണങ്ങളും ഉള്ള നിലക്ക് മാലയൊക്കെ ഇട്ട് വന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇവനിങ്ങനെ ചിരിക്കുന്നു, വേറുള്ളവരും ചിരിക്കുന്നു, സംഭവം ഒന്നും അറിയുന്നില്ല. എല്ലാവരും പുതിയാപ്പിളയാന്ന് നിലക്ക് കയ്യെല്ലാം കൊടുത്ത് വളരെ ആദരവോടെ സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ച് ഇരുത്തി. കുറച്ച് കഴിയുമ്പോ വേറൊരു വണ്ടിയിൽ നിന്ന് ഒറിജിനൽ പുതിയാപ്പിള ഇറങ്ങുന്നു. ആദ്യത്തെ ഡ്യൂപ്ലിക്കേറ്റാണ്. ആദ്യം വന്നത് ഡ്യൂപ്ലിക്കേറ്റ് പുതിയാപ്പിളയാണ്, പിന്നെ ഒറിജിനൽ പുതിയാപ്പിള വരുന്നു. സുബ്ഹാനല്ലാഹ്, ആ നാട്ടിലുള്ള മാന്യന്മാരും ഈ പുതിയ പെണ്ണിന്റെ കുടുംബക്കാരൊക്കെ ഇളിഭ്യരായി. കാരണം നേരത്തെ കൈകൊടുത്ത് വലിയ ബഹുമാനിച്ച ആള് പുതിയാപ്പിളല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നേരത്തെ പുതിയാപ്പിളിനെ കണ്ട ആളുകൾ ഇങ്ങനെ സംശയം പറഞ്ഞു, ഇവനല്ലല്ലോ ഇവനല്ലല്ലോ എന്നിങ്ങനെ സംശയം പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്താണ് മറ്റോ മെല്ലെ ഇറങ്ങി വരുന്നത്. സുബ്ഹാനല്ലാഹ്, അവിടെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഇളിഭ്യരാക്കി. ആദ്യം തന്നെ ചെയ്തൊരു പണിയാണ് ഇത്. കഴിഞ്ഞിട്ട് അതൊക്കെ കൂടി ആ നാട്ടുകാരും പുറക്കാരും കൂടി സഹിച്ചു ക്ഷമിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇവൻ റൂമിന്റെ ഉള്ളിലേക്ക് പോയി ഇരിക്കുമ്പോ അവന്റെ കൂടെ ഒരു മൂന്ന് നാല് സുഹൃത്തുക്കളും ഈ കോമാളി പുതിയാപ്പളി ഡ്യൂപ്ലിക്കേറ്റും ഒന്നായിട്ട് അവിടെ പോയിരുന്നു. പുതിയ പെണ്ണിനെ കൊണ്ടുവന്ന് ഈ റൂമിലേക്ക് കയറ്റുമ്പോ നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കി, ഇവ പെണ്ണിനെ റൂമിലേക്ക് കൊണ്ടുവരണം എന്ന് നാട്ടുകാർ പോയി പറയുമ്പോ അവള് വന്നോട്ടെ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. യാതൊരു ലജ്ജയും ഇല്ലാതെ ആ അന്യപുരുഷന്മാരായ ചെറുപ്പക്കാർ പറയണം, അവള് വന്നോട്ടെ, ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവരും മുസ്ലിമീങ്ങൾ തന്നെയല്ലേ? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുൽ ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും ذلك أزكى لهم إن الله خبير بما يصنعون وقل للمؤمنات يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن إلا ما ظهر منها. അന്യപുരുഷന്മാർ അന്യ സ്ത്രീകളിലേക്ക് നോക്കാൻ പാടില്ല, അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാരിലേക്ക് നോക്കാൻ പാടില്ല, കണ്ണടച്ചു കൊള്ളണം എന്ന് വരെ പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുമ്പോൾ ഞങ്ങൾ ഖുർആൻ സ്വീകരിക്കുന്നവരാണ്, ഞങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുയായികളാണ്, ഞങ്ങൾ പള്ളിയുടെയും മദ്രസയും ഒക്കെ ആളുകളാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഞങ്ങൾക്ക് റമദാനിലെ നോമ്പാണ്, ഞങ്ങൾക്ക് പെരുന്നാള് റബീഉൽ അതാ ശവ്വാല് മാസം ഒന്നാം തീയതി ഞങ്ങൾക്ക് അതാ ചെറിയ പെരുന്നാളാണ്, ദുൽഹജ്ജ് പത്തിന് ഞങ്ങൾക്ക് വലിയ പെരുന്നാളാണ് എന്ന് പറഞ്ഞ് മുസ്ലിമിന്റെ ശിആറുകൾ അംഗീകരിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാരെ, പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശം വലിച്ചെറിഞ്ഞ് അന്യ പെണ്ണിന്റെ കൂടെ ചിത്രമെടുക്കാൻ കോമാളി പുതിയാപ്പിളയായി വന്ന് ജനങ്ങളെ ഇൻസൾട്ടാക്കുന്ന ഈ സംസ്കാരം ഏത് കക്ഷികളിൽ നിന്ന് പിടിച്ചെടുത്തതാണ്? ഈ കോമാളിത്തരം നമ്മുടെ സമുദായത്തിലേക്ക് കടന്നു വന്നത് എവിടെ നിന്നാണ്? സുബ്ഹാനല്ലാഹ്. വേറൊരു പുതിയാപ്പിള പോക്ക്. അതെങ്ങനെയാണെന്നറിയോ? വലിയൊരു ജെ സി ബിന്റെ കൈ, അതിനുള്ളൊരു തൊട്ടിയുണ്ടല്ലോ, ഈ തൊട്ടിയിൽ പുതിയാപ്പിളയും പുതിയ പെണ്ണും ഇരുന്നിട്ട് ജെ സി ബിയിൽ പുതിയാപ്പിള വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആഭാസമാകാൻ വേറെ എന്തെങ്കിലും വേണോ? ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ദുഷിച്ച ശൈലി, ഒരു ദുഷിച്ച സംസ്കാരം നമ്മളെ നാട്ടിലുള്ള ഹൈന്ദവ സഹോദരന്മാർക്കുണ്ടോ? നമ്മളെ നാട്ടിൽ വിവാഹം കഴിക്കല് ഹിന്ദുക്കളും വിവാഹം കഴിക്കുന്നില്ലേ? ക്രിസ്ത്യാനികളും വിവാഹം കഴിക്കുന്നില്ലേ? അവരുടെ ആചാരപ്രകാരം അവരുടെ ദേവാലയങ്ങളിൽ പോയി മാലയിടലാണോ? അല്ലെങ്കിൽ അവരെ ദേവാലയത്തിൽ പോയി അവരെ ആചാരമാണോ? അതവര് നിർവഹിച്ച് മാനമായി അവർ പുതിയാപ്പിള പോവുകയും വരികയും ചെയ്യുന്നില്ലേ? അവരുടെ കല്യാണാവശ്യങ്ങൾ നടക്കുന്നില്ലേ? ഈ മുസ്ലിം ചെറുപ്പക്കാർക്ക് മാത്രം ഈ ആഭാസകരമായ പരിപാടി എവിടുന്ന് വന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആഭാസങ്ങൾ നടക്കുമ്പോ ഇത് നടത്തരുതെന്ന് പറയാൻ പള്ളിയിലെ ഖതീബന്മാർക്ക് എന്തുകൊണ്ട് ധൈര്യമില്ല? എന്തുകൊണ്ട് പള്ളിയിലെ മുദരിസന്മാർക്ക് ധൈര്യമില്ല? എന്തുകൊണ്ട് പണ്ഡിതന്മാര് മിണ്ടുന്നില്ല? സുബ്ഹാനല്ലാഹ്, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പത്തിരിയും ഇറച്ചിയും മദ്ഹബായി പോവുകയാണോ? ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരാളോട് ചോദിച്ചു ആ വ്യക്തിയുടെ മദ്ഹബ് ഏതാണ്? പത്തിരി ഇറച്ചിയാണ്. അതെന്താന്ന് ചോദിച്ചു, പത്തിരി ഇറച്ചും വീട്ടിൽ നിർത്ത അയാളെ മദ്ഹബ്. അയാൾ പത്തിരി ഇറച്ചി ഏത് മദ്ഹബാറാ കൊടുക്കുക, അമ്മ മദ്ഹബിൽ അയാളുണ്ടാവും. ഇങ്ങനെ പത്തിരി ഇറച്ചിയും മദ്ഹബാകാൻ പറ്റുമോ പണ്ഡിതന്മാർക്ക്? പണ്ഡിതന്മാർ ഈ സമുദായത്തെ ശരിയായ വഴിയിൽ നടത്തേണ്ടവരല്ലേ? ആഭാസകരമായ പ്രവർത്തനങ്ങൾ ഈ സമുദായത്തെ തടയേണ്ടവരല്ലേ? അതിനുവേണ്ടി അതാ കാരണവന്മാർക്കും നേതാക്കൾക്കും നിർദ്ദേശം നൽകേണ്ടവരല്ലേ? പണ്ഡിതന്മാര് തുറന്ന് പറയേണ്ടവരല്ലേ? എന്തുകൊണ്ട് പള്ളിയിലെ ഖതീബന്മാര് പറയുന്നില്ല? എന്തുകൊണ്ട് വഅളിന്റെ സദസ്സുകൾ ഓർമ്മിപ്പിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രസംഗ സദസ്സുകൾ പറയുന്നില്ല?
പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് മുസ്ലിയാരെ പിരിച്ചു വിട്ടുപോകും, അല്ലെങ്കിൽ മുസ്ലിയാരെ പേരിൽ നടപടിയെടുക്കും, അല്ലെങ്കിൽ മുസ്ലിയാരെ കൂക്ക് വിളിക്കും, അല്ലെങ്കിൽ മുസ്ലിയാരെ കല്ലെറിയും. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെടാത്ത ഒരു വിഭാഗത്തെ ഭയപ്പെട്ടതിന്റെ പേരിൽ പണ്ഡിതന്മാര് മിണ്ടാതിരുന്നപ്പോൾ ക്രിസ്തീയ സമുദായം അവരുടെ ആശയത്തിൽ വ്യതിചലിച്ചില്ലേ? യഹൂദികൾ വ്യതിചലിച്ചില്ലേ? ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വൽ അഹ്ബാർ. പടച്ച റബ്ബ് പറഞ്ഞില്ലേ, ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വൽ അഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വാകിലിഹിമുസ് സുഹ്ത ലബിസ മാ കാനൂ യസ്നഊൻ. ജൂതമതത്തിലും ക്രിസ്തീയ മതത്തിലുമുള്ള പല പണ്ഡിതന്മാരും തെറ്റായ ആശയങ്ങൾ പറയുമ്പോൾ അവർ മിണ്ടിയില്ല. പലരും പലിശ വാങ്ങുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചില്ല. തെറ്റായ രൂപത്തിൽ പണം സമ്പാദിക്കുമ്പോൾ അതിനെതിരെ മിണ്ടിയില്ല. അങ്ങനെ വന്നപ്പോൾ ആ പണ്ഡിതന്മാര് ദുഷിച്ചുപോയി. ആ പണ്ഡിതന്മാർ അവരുടെ കാര്യലാഭത്തിന് വേണ്ടി ജനങ്ങളെ പിന്നിൽ നിർത്തി. ആ പണ്ഡിതന്മാർ എന്താണോ പറഞ്ഞു കൊടുക്കുന്നത് അതനുസരിച്ച് നീങ്ങുന്ന ആളുകൾക്ക് സത്യ